കൊച്ചി കുറുപ്പംപടി പീഡന കേസിൽ പെൺകുട്ടികളുടെ അമ്മ അറസ്റ്റിൽ. അറസ്റ്റ് പീഡനത്തിന് കൂട്ടുനിന്നതിനും പീഡന വിവരം മറച്ചുവെച്ചതിനും അമ്മയ്ക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടും ചുമത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് റാഫി കരീം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അല്പസമയം മുൻപാണ് കുറുപ്പംപടിയിലെ പീഡനത്തിൽ കുട്ടികളുടെ അമ്മയുടെ അറസ്റ്റ് കുറുപ്പംപടി പോലീസ് രേഖപ്പെടുത്തിയത്. ഈ കുറുപ്പംപടിയിലെ ഈ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ വളരെ നിർണായകമായ ഒരു നീക്കമാണ് അന്വേഷണ സംഘം നടത്തിയത്. രാവിലെ മുതൽ ഈ പെൺകുട്ടികളുടെ അമ്മയുടെ പങ്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ തന്നെ ചോദ്യം ചെയ്യലും ആരംഭിച്ചിരുന്നു. ഈ ചോദ്യം ചെയ്യലിന് ശേഷം ഉച്ചയോടുകൂടി തന്നെ ഈ അമ്മയുടെ പങ്ക് പോലീസിന് വ്യക്തമായി. എന്നാൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് കുറ്റം സമ്മതിക്കാൻ അമ്മ തയ്യാറായിരുന്നില്ല. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം തന്നെ ഈ അമ്മയെ കുറുപ്പംപടി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് വിശദമായി ഈ പെൺകുട്ടികളുടെ മൊഴി വീണ്ടും പോലീസ് രേഖപ്പെടുത്തി. ഒപ്പം തന്നെ ഈ പെൺകുട്ടികളുടെ അധ്യാപകരുടെ മൊഴിയും അന്വേഷണ സംഘം വിശദമായി രേഖപ്പെടുത്തി. ഇതിന് ശേഷമാണ് മജിസ്ട്രേറ്റിന്റെ പ്രത്യേക അനുമതി വാങ്ങിയ ശേഷം അല്പസമയം മുൻപ് ഈ കുറുപ്പംപടിയിലെ പെൺകുട്ടികളുടെ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അടക്കം ചുമത്തിയാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ഈ കുട്ടികളെ പീഡിപ്പിച്ച വിവരം അറിയാമായിരുന്നിട്ടും അത് മറച്ചുവെച്ചു. ഒപ്പം തന്നെ ധനേഷിനെ ഈ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി അവസരമൊരുക്കി കൊടുത്തു എന്നിങ്ങനെയുള്ള വകുപ്പുകളാണ് ഈ അമ്മയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ മദ്യം നൽകി ഈ പെൺകുട്ടികളെ ധനേഷ് പീഡിപ്പിച്ചു എന്നുള്ള വിവരവുമുണ്ട്. ഈ വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളതും ഈ മൊഴിയിൽ ഏറെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിലുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നത്. ഇനി ഈ പെൺകുട്ടികളുടെ അമ്മയെ കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേസിൽ ഏറെ നിർണായകമായ ഒരു വിവരമായിരുന്നു ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെൺകുട്ടികളുടെ അമ്മയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട്, ഈ വിവരങ്ങൾ പെൺകുട്ടികളുടെ അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ധനേഷ് പോലീസിന് മൊഴി നൽകിയിരുന്നു, പെൺകുട്ടികളെ പീഡിപ്പിച്ച വിവരം ഈ പെൺകുട്ടികളുടെ അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്ന്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുമിച്ചിരുന്ന് മദ്യപിച്ചിട്ടുണ്ട് ഇവർ രണ്ടുപേരും. ഇതിനു ശേഷമാണ് ഈ പെൺകുട്ടികളെ ധനേഷ് പലവട്ടം പീഡിപ്പിച്ചത് തുടങ്ങിയ വിവരങ്ങൾ ധനേഷിന്റെ മൊഴിയിലും ഉണ്ടായിരുന്നു. എന്നാൽ പ്രതിയുടെ മൊഴി അന്വേഷണ സംഘം വിശദമായി കാര്യത്തിൽ എടുത്തിരുന്നില്ല. പിന്നീട് ഈ പെൺകുട്ടികളുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഈ പെൺകുട്ടികളുടെ ടീച്ചർമാരുടെ മൊഴിയും അന്വേഷണ സംഘം വിശദമായി രേഖപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെ ഈ അമ്മയെ അന്വേഷണ സംഘം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. എന്നാൽ ഈ ചോദ്യം ചെയ്യലിൽ ഈ കുറ്റം സമ്മതിക്കാൻ അമ്മ തയ്യാറായിരുന്നില്ല. വൈകാരികമായിരുന്നു ഈ അമ്മ ഈ ചോദ്യം ചെയ്യലെല്ലാം തന്നെ പെരുമാറിയിരുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഈ പെൺകുട്ടികളുടെ മൊഴി വീണ്ടും അന്വേഷണ സംഘം രേഖപ്പെടുത്തി വിശദമായി പരിശോധിച്ചു. അധ്യാപികമാരുടെ മൊഴിയും വിശദമായി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയതിനു ശേഷം പരിശോധിച്ചു. തുടർന്ന് തെളിവുകളുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന നടത്തി. അതിനുശേഷമാണ് അർദ്ധരാത്രിയോടുകൂടി ഈ അമ്മയുടെ അറസ്റ്റ് മജിസ്ട്രേറ്റിന്റെ പ്രത്യേക അനുമതി വാങ്ങി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്കാണ് ഇനി അന്വേഷണ സംഘം കടക്കുക. ഈ രണ്ട് പെൺകുട്ടികളെയും മൂന്ന് വർഷത്തോളം ഈ ധനേഷ് തുടർച്ചയായി പീഡിപ്പിക്കുകയായിരുന്നു. ഈ വിവരം സ്കൂളിൽ നിന്ന് അധ്യാപക അധ്യാപികമാരാണ് ആദ്യം മനസ്സിലാക്കുന്നത്. പിന്നീട് വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് പോലീസിൽ പരാതി നൽകുന്നതും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടന്നതും.